ഇപ്പൊ 2024 ഡിസംബർ എത്തി. ഒരുപാട് മൂവീസ് റിലീസ് ആയിട്ടുണ്ട്. നിങ്ങൾ one of the best movie ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും കണ്ടതിൽ? മലയാളമാണ് കേട്ടോ.
എനിക്ക് കണ്ടതിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കുറച്ചും കൂടി നന്നായിട്ട്.
ആവേശമാണോ? ആഹാ. One of the best movie എന്ന് തോന്നിയത് ഏതാണ്?
കിഷ്കിന്ധ കാണ്ഡം.
ഏതാ?
കങ്കുവ.
Okay, reason? Okay.
അഞ്ചു പൈസക്കില്ല.
കൊള്ളില്ല.
ഓപ്പണായിട്ട് പറയുന്നത് എങ്ങനെ?
കണ്ടിരുന്നോ നിങ്ങള്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഇവ എക്സ്പീരിയൻസ് പറഞ്ഞ ഫീഡ്ബാക്ക് അവൻ പറഞ്ഞിരുന്നു.
അതുകൊണ്ട് ഞാൻ കണ്ടാന്ന് പറഞ്ഞോട്.
സിനിമയെന്ന് വെച്ചാൽ ഈ കോടികൾ മുടക്കുള്ള പരിപാടിയല്ലേ. നമ്മൾ പെട്ടെന്ന് ഒറ്റയടിക്ക് ഇഷ്ടമായില്ലെന്ന് പറയണതിന് കുറേ പേര് അധ്വാനം ഉണ്ടായിരുന്നു.
കിഷ്കിന്ധ അടിപൊളിയായിരുന്നു, ആസിഫ് അലിയുടെ.
കാണുന്നതിന് മുമ്പ് ഭയങ്കര ഹൈപ്പ് ഒക്കെ കിട്ടുന്ന കുറെ മൂവി കാണും. പക്ഷെ അത് പ്രതീക്ഷിച്ച് നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ നമ്മുടെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാത്ത മൂവീസും ഉണ്ടായിരിക്കും.
ആടുജീവിതം അതുപോലെ ഒരു മൂവിയായിരുന്നു.
ഉറങ്ങിപ്പോയി. ഇഷ്ടപ്പെട്ട നടൻ ആരാന്ന് ചോദിച്ചാൽ?
ഫഹദ്.
അത് തന്നെയാണ്.
ഏറം.
ARM. എന്താ കാര്യം, റീസൺ?
ടൊവിനോ.
ടൊവിനോന് ഇഷ്ടമായതുകൊണ്ടാണ്. Hi, hello, welcome back to my YouTube channel. ഇന്ന് ഞാനിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് 2024 ഇപ്പം എൻഡ് ആവാറായല്ലേ. ഈ വർഷം തന്നെ ഒരുപാട് മലയാളം മൂവീസ് റിലീസ് ആയിട്ടുണ്ട്. അപ്പം എന്നെ പോലെ തന്നെ മൂവീസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നേരിട്ട് ജനങ്ങളുടെ അടുത്ത് തന്നെ ചോദിക്കാം, ഈ വർഷം റിലീസായതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണ്, അതുപോലെ തന്നെ നമ്മൾ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാത്ത, that means നമ്മളെ നിരാശപ്പെടുത്തിയ മൂവി ഏതാണെന്ന് നേരിട്ട് തന്നെ നമുക്ക് ആളുകളുടെ അടുത്ത് ചോദിക്കാം. Welcome back to another journey with Walkwith_Ardhra. പേരെങ്ങനെയാണ്?
കൃഷ്ണപ്രസാദ്.
കൃഷ്ണപ്രസാദ്. വർക്ക് ചെയ്യാണ്?
ആ, വർക്ക് ചെയ്യാം.
ഫോട്ടോഗ്രാഫർ ആണോ?
ഫോട്ടോഗ്രാഫറും ആണ്, ബിസിനസ്മാനും ആണ്.
ഓക്കെ. അപ്പം 24-ല് ഒരുപാട് മൂവീസ്, മലയാളം മൂവീസാണ് ഞാൻ ചോദിക്കുന്നത്, ഒരുപാട് മൂവീസ് റിലീസ് ആയിട്ടുണ്ട്. തിയേറ്ററിൽ പോയിട്ട് നമ്മുടെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തു 100% തോന്നിയൊരു മൂവി ഏതാണ്?
ആടുജീവിതം കണ്ടതാണ്. അത്യാവശ്യം നല്ല പടമായിരുന്നു. I mean, ഞാൻ അതിന്റെ നോവൽ വായിച്ചതാണ്. പക്ഷെ നോവലിന്റെ അത്രയും ഡെപ്തിൽ എടുത്തിട്ടില്ല. പക്ഷേ എങ്കിലും നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ലതായിരുന്നു വിഷ്വൽസും കാര്യങ്ങളും എല്ലാം. പിന്നെ കണ്ടത് മഞ്ഞുമ്മൽ ബോയ്സ്. അതിന്റെയൊക്കെ വിഷ്വൽസ് ആണെങ്കിലും സൂപ്പറായിരുന്നു, നല്ല സ്റ്റോറിയാണ്.
ബോയ്സിനെ പറ്റി പറയാനാണെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ ഒരു റീസൺ കൂടി ഇഷ്ടപ്പെടാൻ?
അതിന്റെ ട്രൂ സ്റ്റോറി ആണല്ലോ. അപ്പോൾ നമ്മൾക്ക് അത് എന്താണെന്ന് അറിയാനുള്ളൊരു ടെൻഡൻസി എപ്പോഴും ഉണ്ടാവും. അതിനകത്ത് ചില സീൻസ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ കുറെ ചിന്തിച്ചിട്ടുണ്ട്.
ഓക്കെ, പ്രത്യേകിച്ച് ആ കുഴിയിൽ
കുഴിയിൽ വീഴുന്ന ആ കഴുത്തി കയറി പിടിക്കുന്ന ഒരു സീനൊക്കെ ഭയങ്കര ഡെപ്തിൽ നല്ല രീതിക്ക് ആൾക്കാരെ അത് ഇതാക്കാൻ എടുത്തിട്ടുണ്ട് നന്നായിട്ട്.
ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും മൂവി ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പം ഭയങ്കര ഹൈപ്പൊക്കെ കിട്ടി നമ്മൾ തിയേറ്ററിൽ പോവാണ്. പക്ഷെ പോയി കഴിഞ്ഞപ്പം ഈ സോഷ്യൽ മീഡിയയിൽ കണ്ട ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നിയ ഏതെങ്കിലും ഒരു മൂവി?
എന്നാലും എനിക്കങ്ങനെ ഒരു മൂവിയും തോന്നിയിട്ടില്ല.
എല്ലാ മൂവി ഇഷ്ടപ്പെട്ടു.
അത്യാവശ്യം.
ഇനി ഏതെങ്കിലും മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
ഇനിയിപ്പോ എമ്പുരാൻ വെയിറ്റിംഗ് ആണ്. അതിപ്പോ മാർച്ചിലാണ് അതിന്റെ റിലീസ് വരുന്നത്.
പുഷ്പ?
പുഷ്പ മറ്റേ വൺ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ ടൂവും ഞാൻ എന്തായാലും കാണും എന്തായാലും.
മൂവി ഒക്കെ കാണുന്നവരാണോ? അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പൊ ഡിസംബറിലാണ് നിൽക്കുന്ന, ഈ ഇയർ എൻഡ് ആവാറായി. സോ ഈ വർഷത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതായിരുന്നു? അതുപോലെ തന്നെ നിങ്ങളെ തിയേറ്ററിൽ പോയിട്ട് നിരാശപ്പെടുത്തിയ മൂവി ഏതാണെന്നും ജസ്റ്റ് ഒരു ഫീഡ്ബാക്ക് അറിയാനാണ്.
എക്സൈറ്റ് ചെയ്യിച്ചത് AR.
AR. എന്താ റീസൺ? എന്താ ഇഷ്ടപ്പെടാൻ?
റീസൺ വിഷ്വൽ എഫക്ട്സ് ഒക്കെ നല്ലായിരുന്നു. മൊത്തത്തിൽ മേക്കിംഗ് എല്ലാം ഗുഡായിരുന്നു.
എല്ലാവർക്കും കണ്ടിട്ടില്ല. മൂവി കാണാറുണ്ടോ?
വളരെ കുറവാണ്.
കുറവാണ്. അപ്പൊ അങ്ങനെയുള്ളവരോട് ചോദിച്ചിട്ട് കാര്യമില്ല അല്ലേ? നിരാശപ്പെടുത്തിയ മൂവി ഏതാണെന്ന് ചോദിച്ചാൽ?
നിരാശപ്പെടാൻ പറ്റിയ രീതിയിലുള്ള മൂവിയൊന്നും പോയി കണ്ടില്ലായിരുന്നു ഞാൻ.
ഞാൻ AR മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നല്ലതായിരുന്നു.
2024 ജനുവരി മുതൽ ഡിസംബർ വരെ AR മാത്രമേ കണ്ടിട്ടുള്ളൂ. വർക്ക് ചെയ്യുന്നവരാണോ നിങ്ങൾ? ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണ്, അതുപോലെ തന്നെ നമ്മളെ നിരാശപ്പെടുത്തിയ മൂവി ഏതാണെന്ന് ഒരു ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാടുള്ളതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആണോ?
അതെ, ഓർമ്മ വരുന്നില്ല പെട്ടെന്ന്.
എല്ലാ മൂവിയും കാണാറുണ്ട്?
എല്ലാം കാണാറുണ്ട്.
എവിടെ? ഇവിടെ എറണാകുളത്തുള്ളവർ തന്നെയാണ്?
അല്ല, മൂവാറ്റുപുഴയാണ്.
മൂവാറ്റുപുഴയാണ്. നിരാശപ്പെടുത്തിയ മൂവി ഏതാന്ന് ചോദിച്ചാൽ?
ഏതാ? അല്ല, ഒരു സുരാജും വിനായകനുള്ള തെക്ക് വടക്ക്.
സിനിമയൊക്കെ കാണാറുണ്ടോ മൂന്നുപേരും? കാണാറുണ്ട്. എറണാകുളംകാരാണോ അത്? ആണ്. ആഹാ. അപ്പൊ 2024 ഇപ്പോൾ ഏകദേശം തീരാറായി, ഡിസംബറിലായി. ഈ വർഷം ഒരുപാട് നല്ല മൂവീസ് ഒക്കെ റിലീസ് ആയിട്ടുണ്ടായിരുന്നു.
എനിക്കിഷ്ടപ്പെട്ട അമരൻ.
അമരൻ. ആഹാ. എന്തായിരിക്കും കാരണം?
അതിൻ്റെ ഒരു ക്രൗഡും അതിൻ്റെ ഒറിജിനാലിറ്റിയും പിന്നെ അതിൻ്റെ ഒക്കെ കൊള്ളാൻ ഇഷ്ടപ്പെട്ടു എനിക്ക്. അടിപൊളി പടമായിട്ട് തോന്നിയത്.
ഒറ്റ മൂവിയാണ് ഇഷ്ടപ്പെട്ടത്?
ഒറ്റ മൂവി അല്ല, എല്ലാം കണ്ടില്ലല്ലോ. അപ്പൊ കണ്ട പടത്തിലെ ഏറ്റവും നല്ല മൂവി അതാണ്.
ഇവിടെ?
ഞാൻ റിലീസായ മിക്ക പടങ്ങളും കണ്ടു.
കണ്ടു.
അതിലെ പേര് എടുത്തു പറയുന്നില്ല, എല്ലാ പടങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇവിടെ ആന്റിയോ?
ഞാൻ സിനിമ കണ്ടു. പക്ഷേ സിനിമ കണ്ട് ഇപ്പൊ കണ്ടിട്ട് കുറെ ആയിട്ടാ. മമ്മൂക്കാടെ ഏതാ മറ്റേ ആ ഫൈറ്റുള്ള സിനിമ മറന്നുപോയി. കഴിഞ്ഞ വർഷത്തെ, ഈ വർഷത്തെ അല്ലേ? ഈ
ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും മൂവി ഉണ്ടോ ഈ വർഷം റിലീസ് ആയിട്ട് തിയേറ്ററിൽ പോയിട്ട് നമ്മൾ അത്ര എക്സ്പെക്ട് ചെയ്ത അത്ര വന്നില്ല എന്ന് തോന്നിയ ഏതെങ്കിലും മൂവി ഉണ്ടായിരുന്നോ?
ഇല്ല, ചിലതൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതിൽ കുറച്ച് താഴെയായിരുന്നു. പക്ഷെ അത് പേരെടുത്ത് പറയുന്നില്ല, എന്നാലും.
ഒരുപാട് മൂവീസ് റിലീസ് ആയിട്ടുണ്ട്. നിങ്ങൾ മൂവിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായതുകൊണ്ട് തന്നെ ഞാൻ പറയാതെ അറിയാം. അതിൽ ഏറ്റവും one of the best movie ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും കണ്ടതിൽ? മലയാളമാണ് കേട്ടോ.
എനിക്ക് കണ്ടതിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത്. പിന്നെ എനിക്കത് ആ ഫീല് ഭയങ്കരമായിട്ട് കിട്ടി എനിക്കതിനകത്ത്. ആ ഒരു സൗഹൃദം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സാധനം. പിന്നെ ആ ഒരു കൊക്കിലേക്ക് വീണ് കഴിഞ്ഞപ്പോൾ അവിടെ അയാൾ അനുഭവിക്കേണ്ടി വന്ന ഇമോഷൻസ് ഉണ്ടല്ലോ, അതെല്ലാം എനിക്കെന്തോ ആ പർട്ടിക്കുലർ മൊമെന്റിൽ അയാൾ പോയിട്ട് പിന്നെ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ഇത് ശരിക്കും എന്നെ ഹോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സിനിമ കണ്ടു ശരി.
ചേട്ടനോ?
എനിക്ക് വെടിക്കെട്ട്.
റീസൺ?
അതാ, അത് മാത്രമല്ല, അതിനകത്ത് എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് പറയുന്ന കഥയാണത്. കാലഘട്ടത്തിൽ ഇന്നും കുറേ അവഗണനകൾ നേരിടുന്ന, വേർതിരിവ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമല്ല ഇപ്പോഴും. അത് പെട്ടെന്ന് മാറൂല. അവിടെ എല്ലാവരും ഒന്നാണെന്ന് പറയാൻ കാട്ടിയ ധൈര്യമുള്ളൊരു പടം വെടിക്കെട്ടാണ്.
ഞാൻ കണ്ടിട്ടില്ല, കണ്ടു നോക്കാം.
വെടിക്കെട്ടിൽ ഒരു 3 പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
പേരെങ്ങനെയാ ചേട്ടൻ?
ഷിബു പുലർക്കാഴ്ച.
ഇഷ്ടപ്പെടാത്ത മൂവി ഏതെങ്കിലും ഉണ്ടോ ഈ വർഷം?
ഇഷ്ടപ്പെടാത്ത
നമ്മളങ്ങനെ എക്സ്പെക്ട് ചെയ്ത അത്രയും വന്നില്ല.
ഇല്ല, അതൊക്കെ സിനിമയെന്ന് വെച്ചാൽ ഒരു ഇതൊക്കെ ഞാൻ പറഞ്ഞു, സിനിമയെന്ന് വെച്ചാൽ ഈ കോടികൾ മുടക്കുള്ള പരിപാടിയല്ലേ. നമ്മൾ പെട്ടെന്ന് ഒറ്റയടിക്ക് ഇഷ്ടമായില്ലെന്ന് പറയണതിന് കുറെ പേര് അധ്വാനം ഉണ്ട് അതിനകത്ത്. നമുക്കിത് പെട്ടെന്ന് പറയാം, പക്ഷെ എന്തോരം കുടുംബങ്ങൾ ജീവിക്കണം അതിനകത്ത്. ഓരോരുത്തരും പ്രതീക്ഷകളാണ്. നിങ്ങൾ
ഇതായിരുന്നില്ലേ? അതായത് നമ്മൾ പ്രതീക്ഷിച്ച അത്രയും വന്നില്ല എന്നുള്ളൊരു പടം.
അപ്പൊ നമ്മൾ കാണുന്നതിന് മുമ്പ് ഭയങ്കര ഹൈപ്പൊക്കെ കിട്ടുന്ന കുറെ മൂവി കാണും. പക്ഷെ അത് പ്രതീക്ഷിച്ച് നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ നമ്മുടെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാത്ത മൂവീസും ഉണ്ടായിരിക്കും.
ആടുജീവിതം അതുപോലെ ഒരു മൂവിയായിരുന്നു. കാരണം ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു. ഞാൻ ആ പുസ്തകം വായിച്ചതും അതുപോലെ തന്നെ അതിലെ ഓരോ നിമിഷവും നമ്മുടെ മനസ്സിലുണ്ട് ശരിക്കും. പക്ഷെ ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൽ കൂടുതൽ അത്ര എഫർട്ട് എടുത്താണ് അവർ ആ സിനിമ ചെയ്തത്. പക്ഷെ നമ്മൾ അതിൽ കൂടുതലൊക്കെ എന്തൊക്കെയോ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഫീൽ ചെയ്തു ശരിക്കും. പൃഥ്വിരാജ് അത്രയും കഷ്ടപ്പെട്ടിട്ട് പോലും ഒരു കുറച്ച് നേരത്തെ ഒരു മിന്നായം പോലെയാണ് ആ കഷ്ടപ്പെട്ട ബോഡി പോലും അദ്ദേഹത്തിന്റെ ഒന്ന് കാണിച്ചു പോകുന്നത്. ശരിക്കും ആ ഇത് വായിക്കുന്ന പോലെ വരില്ല, എന്നാൽ കൂടി എന്തൊക്കെയോ അതിൽ കൂടുതൽ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും വന്നില്ല. പക്ഷെ അതിനെ അവരെ കുറവല്ല പറയുന്നത്, നമ്മളെന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. അത് ശരിക്കും ഒരു ഓസ്കാർ ലെവലിലേക്ക് പോകേണ്ട ഒരു ഫിലിമായിരുന്നു എന്നുള്ളത്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടപ്പോൾ അത്രയും കൂടി എത്തണമായിരുന്നു എന്നുള്ളത് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ മ്യൂസിക്കൊക്കെ ബ്രില്യൻ, അടിപൊളി.
നിങ്ങളൊക്കെ എറണാകുളംകാരാണോ? ഇവിടെ തന്നെയാണ്. എവിടെയാണ് വീട്?
ഞാൻ നോർത്ത് പറവൂര്.
ഞാൻ നോർത്ത് പറവൂർ കോട്ടുവള്ളി.
മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ റിലീസ് ആവാൻ പോകുന്നതിന്?
അങ്ങനെ വെയിറ്റിംഗ്. ഇപ്പൊ പുഷ്പ ഇറങ്ങുന്ന
വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഫസ്റ്റ് ദിവസം തന്നെ കാണണം.
ഓക്കെ. അഭിഷേകിന് ഏറ്റവും 100% സാറ്റിസ്ഫൈഡ് ആയി എന്ന് തോന്നിയ മൂവി ഏതാണ്?
100% സാറ്റിസ്ഫൈഡ് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് കിടിലായിരുന്നു. മീൻസ് അത് നമുക്ക് ഒരു ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല അങ്ങനെ ഒരു സ്റ്റോറി ഇങ്ങനെ തിരിച്ചു വരും എന്നുള്ളൊരു ഇതൊട്ടും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു.
ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ ഏതെങ്കിലും മൂവി കാണാനായിട്ട് വെയിറ്റിംഗ് ആണോ പുതിയത്?
പുതിയത് കാണാൻ ലൂസിഫർ.
ലൂസിഫർ. ഒരുപാട് മൂവീസ് റിലീസ് ആയിട്ടുണ്ട്. അപ്പൊ കുറെയൊക്കെ തിയേറ്ററിൽ പോയി നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ 2024 തീരാറായി, ഡിസംബർ ആയി, ഡിസംബർ 1-ാം തീയതി ആയി അല്ലേ? അപ്പൊ ഒരുപാട് മൂവീസ് കണ്ടിട്ടുണ്ട്. ഏത് മൂവി ആയിരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
കിഷ്കിന്ധ കാണ്ഡം.
എന്താ റീസൺ?
അടിപൊളി ഒരു വെറൈറ്റി സ്റ്റോറി അല്ലേ? പിന്നെ ഫുൾ അതില് ട്വിസ്റ്റാണ്.
വേറെ ഏതെങ്കിലും?
വേറെ ഏതാ പടം നമ്മൾ കണ്ടേ? ഭാസ്കർ the rascal അല്ലേ? അല്ല, സോറി, ലക്കി ഭാസ്കർ.
ലക്കി ഭാസ്കർ.
അതും കുഴപ്പമില്ല അല്ലേ?
അങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്കും പറ്റുമായിരുന്നെങ്കിൽ അതൊക്കെ മൂവി കണ്ടപ്പോ തോന്നിയോ?
കുറച്ച് പൈസ ഉണ്ടാക്കാൻ.
പൈസ ഉണ്ടാക്കാൻ എനിക്കും തോന്നിയിരുന്നത് കണ്ടപ്പോ. ഓക്കെ, ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും മൂവി?
ഇഷ്ടപ്പെടാത്ത ഈ തെക്ക് വടക്ക് എന്ന് പറഞ്ഞപ്പോ ഈ അടുത്തൊരു പടം ഇറങ്ങി, 5 പൈസക്കില്ല.
കൊള്ളില്ല.
ഓപ്പണായിട്ട് പറയുന്നത് എങ്ങനെ?
കണ്ടിരുന്നോ നിങ്ങള്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഇവ എക്സ്പീരിയൻസ് പറഞ്ഞ ഫീഡ്ബാക്ക് ഓൻ പറഞ്ഞിരുന്നു.
അതുകൊണ്ട് ഞാൻ കണ്ടാന്ന് പറഞ്ഞവനോട്.
റിവ്യൂ കണ്ടു പോയിട്ട് നമുക്ക് അത്രയ്ക്ക് ഇല്ലായിരുന്നു.
ബോഗൺ വില്ല.
ബോഗൻവില്ല.
റിവ്യൂ കണ്ടിട്ട് അത്ര എനിക്ക് തോന്നിയില്ല. അല്ല, ചില ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
തിയേറ്ററിലൊക്കെ പോയി മൂവി കാണുന്നവരില്ലേ?
യെസ്.
ഓക്കെ, അപ്പം ഇതില് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട one of the best movie എന്ന് തോന്നിയ ഒരു മൂവി ഏതായിരിക്കും 2024?
ഏറെ ഇഷ്ടമായി.
എന്താ കാര്യം? റീസൺ?
അടിപൊളി പടമായിരുന്നു. വെച്ചാൽ ഫാന്റസി ഭയങ്കര ഇഷ്ടം.
ആണോ? ഓക്കെ, വേറെ മാത്രം? ഏറെ മാത്രമാണോ?
വേറെ ഇഷ്ടപ്പെട്ട കിഷ്കിന്ധ അടിപൊളിയായിരുന്നു. ആസിഫ് അലിയുടെ ഫസ്റ്റ് 2024 ഫസ്റ്റിൽ ഏതൊക്കെയാണ് പടം ഇറങ്ങിയത്?
ഒരുപാട് മൂവീസ് ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാ മൂവീസും തന്നെ തിയേറ്ററിൽ പോയി കാണാറുണ്ടോ?
ലാസ്റ്റ് ആയിട്ട് അമരൻ കണ്ടത്. നല്ല നല്ല പടങ്ങൾ മാത്രമേ കണ്ടത്.
അമരൻ ഓക്കെ, ഇവിടെ
നമ്മൾ റിവ്യൂ നോക്കിയിട്ടായിരിക്കും നമ്മൾ സിനിമ കാണാൻ പോകുന്നത്. ലാസ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് തന്നെ കണ്ടത് അമരനാ കണ്ടത്, നല്ലതായിരുന്നു.
വേറെ മലയാളത്തില്?
മലയാളം കിഷ്കിന്ധ കാണ്ഡം കണ്ടിട്ട്.
ഓക്കെ, ഇപ്പം നമ്മൾ ഈ റിവ്യൂ ഒക്കെ പോയി റിവ്യൂ നോക്കി പോകുമ്പം എല്ലാ മൂവിയും നമ്മൾ ഈ റിവ്യൂവിൽ കാണുന്ന പോലെ 100% നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ടോ? കാരണം റിവ്യൂ കണ്ട് പോകുന്ന മൂവിയും ചിലപ്പോൾ തിയേറ്ററിൽ പോയിട്ട് നമുക്കൊരു നിരാശയൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ തോന്നി റിവ്യൂവിന്റെ അതെ, അപ്പൊ അങ്ങനെ തോന്നിയത് മൂവി ഏതാ?
വിപരീതമായിട്ടും കിട്ടാറുണ്ട്. കാരണം അങ്ങനെ തോന്നിയ മൂവി ഏതാ? കിഷ്കിന്ധ കാണ്ഡത്തിന് തന്നെ തോന്നിട്ട്, കാരണം റിവ്യൂ കണ്ടപ്പം വേറൊരു രീതിക്കായിരുന്നു.
ഓക്കെ
അത് അവരുടെ കോൺസെപ്റ്റിൽ പറഞ്ഞേക്കാം, അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞായിരിക്കുമല്ലോ. പക്ഷെ നമ്മൾ പോയി കാണുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിക്ക് അതൊരു ഹാപ്പിനെസ് ആണ്.
ഓക്കെ, ഇവിടെ
അങ്ങനെ തന്നെയാണ്. വെച്ചാൽ കിഷ്കിന്ധാ കാണ്ഡമല്ല, എനിക്ക് കണക്ട് ആയ പടം. ചില പടങ്ങൾ ഓരോരുത്തർ താല്പര്യമല്ലേ റിവ്യൂസ് ഇടുന്നു.
അതെ,
റിവ്യൂസിന്റെ താല്പര്യം വേറെ ആയിരിക്കും. അവർ തന്നെ പറയുന്നുണ്ട് എന്റെ സ്വന്തം താല്പര്യമാണ്, എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കിഷ്കിന്ധാ കാണ്ഡം എനിക്ക് വർക്കായ പടമാണ്.
തിയേറ്ററിൽ പോയി കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട one of the best movie എന്ന് തോന്നിയത് ഏതായിരിക്കും?
ആവേശം.
ആവേശമാണോ?
ആവേശം.
ആഹാ, പറയൂ, എന്താ കാര്യം?
ആവേശം എന്റർടൈനറാണ്, എന്റർടൈനറാണ്, കോമഡി ഉണ്ട്, അതുകൊണ്ട്.
ഓക്കെ, വേറെ ഏതെങ്കിലും? ആവേശം മാത്രമാണോ? അവിടെ ആലോചിച്ചു, സമയം എടുത്ത് ആലോചിച്ചു എന്നോ?
ആലോചിക്കട്ടെ.
സെയിം തന്നെ.
ആവേശം തന്നെയാണ്. റിവ്യൂസ് ഒക്കെ നമ്മൾ നോക്കി പോകുന്ന സമയത്ത് ചിലപ്പം റിവ്യൂ കേട്ടത് വെച്ചിട്ട് അത്രയും ഒരു ഹൈപ്പ് വെച്ചിട്ട് പോകുമ്പോൾ തിയേറ്ററിൽ ചെന്നിരിക്കുമ്പോൾ നമുക്ക് ആ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നിയ ഏതെങ്കിലും മൂവി ഉണ്ടോ?
സലാറ്. സലാറ് ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. ഇവിടെ ഏതാ ബെസ്റ്റ് മൂവി എന്ന് പറഞ്ഞല്ലോ?
കിഷ്കിന്ധാ കാണ്ഡങ്ങളുടെ ഈ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. റിവ്യൂവിന് അത്രയും അല്ല, റിവ്യൂവിന്റെ അത്രയും എനിക്കൊരു ഇത് തോന്നിയിരുന്നില്ല.
ഓക്കെ, എങ്ങനെ നല്ലതായിരുന്നു എന്ന് തോന്നിയിരുന്നില്ല.
അത്യാവശ്യം നല്ല ഫിലിമായിരുന്നു.
ലക്കി ഭാസ്കർ, അത് കണ്ടിട്ട് നമുക്കും അങ്ങനെ ആവാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ന് തോന്നി.
കുറച്ചൊരു ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പൊ അത് പോസിബിൾ അല്ല.
പൈസ ഉണ്ടാക്കണം. ബാങ്കിലാണോ വർക്ക് ചെയ്യുന്നത്?
അതെ അതെ, ഞാൻ റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ് CSP കൊച്ചി തന്നെ.
എന്തായിട്ടാ? ഓക്കെ, എവിടെ? കൊച്ചിയിലാണോ അതോ? തിയേറ്ററിൽ പോയി നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും? ഈ വർഷം റിലീസായത് പ്രേമലു.
ഈ വർഷം പ്രേമലു.
എന്താ കാര്യം
ആയിരുന്നു ആവേശം.
അത് കണക്ഷൻ, നല്ല കണക്ഷൻ ഉണ്ട്.
പറഞ്ഞോ? ഓക്കെ, നല്ല വൈബുള്ള മൂവിയായിരുന്നു അല്ലേ?
ആ വൈബുള്ള, അതെ.
ഓക്കെ,
എനിക്ക് മള്ളേഴ്സിനെ പോലെ എനിക്ക് വേണ്ടി.
അതെ അതെ അതെ.
നിങ്ങൾ ചങ്സ് ആണോ? പേരെന്താ?
പേരെന്റെ പേര് അനന്തകൃഷ്ണൻ.
ഇവിടെ വിപിൻ.
വിപിൻ.
കൊച്ചിക്കാരാണോ അതോ
അല്ല, ഞങ്ങൾ ആലപ്പുഴക്കാരാ.
ആലപ്പുഴയാണോ? ഇവിടെ വർക്ക് ചെയ്യാണോ അതോ?
ഇവിടെ വർക്ക് ചെയ്യാ.
ആഹാ, ഓക്കെ. വേറെ ഏതെങ്കിലും മൂവി പ്രേമലു അല്ലാതെ ഇഷ്ടപ്പെട്ട മൂവി ഏതെങ്കിലും ഉണ്ടോ? കുറെ ഉണ്ടല്ലോ.
ആ പിന്നല്ല, ആവേശം.
ആടുജീവിതം, മഞ്ഞുമൽ ബോയ്സ്, ആവേശം.
ആവേശമുണ്ട്, ആവേശമൊക്കെ ഇഷ്ടമായിരുന്നു.
ആവേശം ഭയങ്കര തിയേറ്ററിൽ ഒരു ഓളം ഉണ്ടാക്കിയ മൂവിയാണല്ലേ?
ആ, നൈസായിരുന്നു. പിന്നെ
ഓക്കെ, ഇതുപോലെ തന്നെ ഇപ്പൊ എങ്ങനെയാ മൂവി ശരിക്കും കാണാൻ പോകാറ്? റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണോ അതോ
അങ്ങനെ റിവ്യൂസ് നോക്കാറില്ല, എന്നാലും
നോക്കാറുണ്ട് പിന്നെ.
ഇന്നൊരു നടന്റെ മൂവി വരുമ്പോ എന്തായാലും പോണം, ഏറ്റവും
ആ,
ആ അത് പോകും.
ഇഷ്ടപ്പെട്ട നടൻ ആരാന്ന് ചോദിച്ചാൽ അത് തന്നെയാണോ?
എനിക്ക് ഫഹദ്.
ആഹാ, ഓക്കെ. അപ്പൊ നമ്മൾ ഈ ചിലപ്പോ റിവ്യൂസ് ഒക്കെ ചിലർ കേൾക്കാറൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും ഇന്ന മൂവി വരുമ്പോ എന്തായാലും കാണണം, പക്ഷെ തിയേറ്ററിൽ പോയിട്ട് നമ്മുടെ എക്സ്പെക്ടേഷൻ അത്രത്തോളം അങ്ങ് മീറ്റ് ചെയ്തില്ല എന്ന് തോന്നിയ ഏതെങ്കിലും മൂവി ഉണ്ടോ?
ആ ഫഹദ് തന്നെ.
ആ, കങ്കുവ.
ഏതാ? ഓക്കെ, റീസൺ പറഞ്ഞോ.
അതെ അതെ.
റീസൺ എന്താണ്, പ്രതീക്ഷിച്ചറായില്ല.
ആയില്ല. ഓക്കെ, കുറച്ചും കൂടെ വിജയിക്കായിരുന്നു എന്ന് തോന്നിയ ഏതെങ്കിലും മൂവി ഉണ്ടോ? ഈ മൂവിക്ക് ഇത്രയും ഒരു അപ്രിസിയേഷൻ കിട്ടിയാ പോരാ, കുറച്ചും കൂടെ നല്ലൊരു ഇത് കിട്ടണമെന്ന് തോന്നിയ മൂവി ഏതെങ്കിലും?
അങ്ങനെ പറയാൻ
പെട്ടെന്ന് ചോദിക്കുമ്പോ കൺഫ്യൂസ്ഡ് ആയിരിക്കും അല്ലേ?
കൊറേ ഉണ്ടല്ലോ.
ആ ഉണ്ട്.
ലക്കി ഭാസ്കർ ഒക്കെ.
കണ്ടിട്ട് എന്ത് തോന്നി?
ശരിയാണ്, അതൊരു
ശരിക്കും ഇഷ്ടപ്പെട്ടു. അത് ഒട്ടും പ്രതീക്ഷിക്കാണ്ടുള്ള ഇതായിരുന്നു. നല്ലോണം ആ ആദ്യത്തെ പോസ്റ്ററും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഒരു ഫാമിലി ഒരു നോർമൽ ഒരു പടമായിരിക്കും ഓർത്തത്. പക്ഷേ ശരിക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതലായി ശരിക്കും.
അതെ, ഓക്കെ. ഇപ്പൊ 2024 തീരാറായി, ഡിസംബർ ആയി അല്ലേ? ഈ വർഷം തന്നെ ഒരുപാട് മൂവീസ് റിലീസ് ആയിട്ടുണ്ട്. തിയേറ്ററിലൊക്കെ പോയി മൂവി കാണുന്നവരാണോ? ഇല്ലേ? കാണാറുണ്ട്. ഓക്കെ, അപ്പൊ കണ്ടതിൽ വെച്ച് one of the best movie ആ, ഏതായിരിക്കും?
ഈ വർഷം? ഏത് ലാംഗ്വേജ് ആണ്?
മലയാളം.
മലയാളം. കിഷ്കിന്ധ.
കിഷ്കിന്ധാ. റീസൺ?
അത് ആ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എങ്ങനെ അത് എഴുതിയെടുത്തെന്ന് ആലോചിച്ചാൽ പിടിയില്ല. കാരണം ലീനിയർ ആയിട്ടല്ലല്ല, പല പല കഥ കാണിച്ച് പിന്നെ പുള്ളി മറ്റേ വിജയരാഘവന്റെ പുള്ളിയുടെ, അതായത് പുള്ളിക്ക് അസുഖമുണ്ട്, എന്നാലും പുള്ളി ഇത് കണ്ടുപിടിക്കണോ സംഭവം എന്ന് പറഞ്ഞാൽ പുള്ളി എല്ലാ ദിവസവും ഇത് കണ്ടുപിടിക്കണ്ട്.
ഓക്കെ, അപ്പൊ സാറ്റിസ്ഫൈങ് ആയിരുന്നു.
ആ, എനിക്ക്
ഓക്കെ, വേറെ ഏതെങ്കിലും മൂവി ഇഷ്ടപ്പെട്ടതുണ്ടോ? നിങ്ങൾ മൂവി ഒന്നും കാണാറില്ല? ഇവിടെ മൂവിയെ കണ്ടിട്ടില്ലയോ? ഓക്കെ, ഇതുപോലെ തന്നെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാത്ത മൂവി ഏതെങ്കിലും ഈ വർഷം റിലീസ് ആയോ എന്ന് ചോദിച്ചാൽ?
കങ്കുവ ഞാൻ കണ്ടില്ല. അപ്പൊ കേട്ട വെച്ചിട്ട് പോരെന്നാണ് ഞാൻ.
പോരാ. ഓക്കെ, നിങ്ങൾ സാധാരണ മൂവി കാണാൻ പോകുന്നത് എങ്ങനെയാ? റിവ്യൂസ് നോക്കിയിട്ടാണോ അതോ ഇന്ന എനിക്ക് ഇന്ന ആക്ടറുടെ മൂവി വരുമ്പോ എന്തായാലും പോണം അങ്ങനെ?
റിവ്യൂസ് ഒക്കെ നോക്കിയിട്ടാ മെയിൻ പോണത്.
ഓക്കെ. ഈ വർഷം തിയേറ്ററിൽ പോയി കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും നിങ്ങൾക്ക്?
ARM.
ARM. എന്താ കാര്യം, റീസൺ?
ടൊവിനോ.
ടൊവിനോന് ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ ഇഷ്ടപ്പെട്ട ആക്ടേഴ്സിന്റെ മാത്രം മൂവി നോക്കി കാണുന്നവരാണോ നിങ്ങൾ?
അല്ല.
അല്ല. ഓക്കെ, വേറെ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ ഈ ARM ഇഷ്ടപ്പെടാൻ?
ഇല്ല.
അതിന്റെ വിഷ്വൽ എഫക്ട്സ് ഓക്കെ, വേറെ ARM അല്ലാതെ നിങ്ങളൊക്കെയോ?
ഇഷ്ടമാണ്, അത്ര തന്നെ.
എല്ലാവർക്കും എന്തായാലും ഒരേ
റീസെന്റ് ആയിട്ട് കണ്ടത് അതാണ് ഇഷ്ടമായി.
ARM തന്നെയാണ്. ഇവിടെ എല്ലാരും ഒരേ ആൻസർ തന്നെ ആലോചിക്കുകയാണ്. ഒരേ മൂവീസ് ഇറങ്ങിയിട്ടുണ്ട്. ആടുജീവിതം, മഞ്ഞുമ്മൽ ബോയ്സ്, ലക്കി ഭാസ്കർ, റീസെന്റ് ഇറങ്ങിയ ലക്കി ഭാസ്കർ ഒക്കെ.
ഇല്ല, അതൊന്നും കണ്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ, എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാത്ത ഏതെങ്കിലും മൂവി ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഏതാ പറഞ്ഞു?
സീതാറാം.
സീതാറാം. എന്താ കാര്യം?
ഒന്നുമില്ല, എക്സ്പെക്ട് ചെയ്ത അത്ര
വന്നിട്ടില്ല. നിങ്ങൾക്കൊക്കെയോ? ഇവിടെ നിങ്ങളൊക്കെ പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യുക? എവിടെയാ വർക്ക് ചെയ്യുന്നത്?
കല്ലൂര്.
കല്ലൂര്. എന്തായിട്ടാ?
Medical college.
ആഹാ, ഓക്കെ. തിയേറ്ററിലൊക്കെ പോയി മൂവി കാണുന്നവരല്ലേ? ഓക്കെ. അപ്പൊ ഈ വർഷം റിലീസ് ആയതിൽ വെച്ച് one of the best movie എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള മലയാളം മൂവി ഏതാ? ആലോചിച്ചു, സമയം എടുത്ത് ആലോചിച്ചു.
ലക്കി ഭാസ്കർ.
ലക്കി ഭാസ്കർ. എന്താ കാര്യം? അതുപോലെ ആയാൽ കൊള്ളാന്നുണ്ടോ?
2 ദിവസം ആ ക്യാരക്ടറിലാണ്.
ആണോ? എന്ത് ചെയ്യാ, പഠിക്കുന്നവരാണോ അതോ work ചെയ്യാണോ?
പഠിക്കാൻ.
എന്താ പഠിക്കുന്നത്?
ഞാൻ digital marketing.
Digital marketing. എന്താ മൂവിനോട് അത്ര ഒരു ഇൻട്രസ്റ്റ് തോന്നാൻ ആക്ച്വൽ റീസൺ?
അല്ല, അങ്ങനല്ല. മെയിൻ പറഞ്ഞാല് ഓന് ആ ഒരു എന്താ പറയാ, ഇത്രയും ദാരിദ്ര്യം പിടിച്ച എഴുത്തുന്ന ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴുള്ള
ഓക്കെ, ഭയങ്കര ഒരു നമുക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലേ?
ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതാണ്.
ഓക്കെ, എല്ലാവർക്കും സെയിം മൂവി തന്നെയാണോ? വേറെ ഒരുപാട് മൂവീസ് ഈ വർഷം ഇറങ്ങിയിട്ടുണ്ട്. മൈൻഡിലേക്ക് വരുന്നില്ലേ മൂവീസ് ഒന്നും?
മഞ്ഞുമ്മല് പറയില്ലേ?
മഞ്ഞുമ്മൽ ബോയ്സ്. അതെന്താ കാര്യം ഇഷ്ടപ്പെടാനുള്ള റീസൺ?
ഫ്രണ്ട്ഷിപ്പ്.
ഫ്രണ്ട്ഷിപ്പ്. നിങ്ങളൊക്കെ ചങ്സ് ആണോ അതോ ഇവിടെ വന്ന് പരിചയപ്പെട്ടവരാണോ?
അല്ലല്ല, ഞങ്ങൾ കുറെ
എവിടെ സ്ഥലം? മലപ്പുറംകാരാണോ? കണ്ടപ്പോഴേ തോന്നി മലപ്പുറംകാരെ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ വന്ന് പഠിക്കുന്നതാണോ? കണ്ടതിൽ വെച്ച് one of the best movie എന്ന് തോന്നിയിട്ടുള്ളത് ഏതാണ് ഈ വർഷം?
ഈ വർഷം മൂവിയൊന്നും കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ലേ? ഒരു മൂവി കണ്ടിട്ടില്ല?
ആ, കണ്ടു. മറ്റേ
ഒരുപാട് മൂവീസ് ഈ വർഷം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഒക്കെ ലോക്കൽ മൂവി ആയിരുന്നു.
ആണോ? ചേട്ടൻ ഏത് ടൈപ്പ് മൂവിയാ ആഗ്രഹിക്കുന്നത്?
KGF range.
KGF range വേണോ?
ഈ സലാർ കുഴപ്പമില്ലായിരുന്നു.
സലാർ കുഴപ്പമില്ലായിരുന്നു. എന്താ ഇഷ്ടപ്പെടാനുള്ള കാര്യം പറഞ്ഞു
നല്ല പൊളി പടം.
പറഞ്ഞു.
അല്ല, കുഴപ്പമില്ല. അത് വേറെ പഴയ പടത്തിന്റെ കോപ്പിയായിരുന്നു.
നേര്.
നേര് ഇഷ്ടപ്പെടാനുള്ള റീസൺ?
കുറച്ചും കൂടി റൈറ്റ് ആയിട്ടൊരു ഗേളിന് എന്താ പറയാ, റൈറ്റ്സ് ജസ്റ്റിസ് കിട്ടുന്ന രീതിയിൽ നല്ല മൂവിയാണ്.
നിങ്ങൾ കേട്ട് കാണുമല്ലോ, ജനങ്ങൾക്കൊക്കെ പല പല അഭിപ്രായങ്ങളാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട മൂവീസ് ഉണ്ട്, ഇഷ്ടപ്പെടാത്ത മൂവീസ് ഉണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആവേശമാണ്. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും ഒരുപാട് ഇഷ്ടപ്പെട്ട മൂവിയാണ്. വേറെയും കുറച്ച് മൂവീസ് ഉണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ച മൂവി ആവേശം തന്നെയാണ്. എനിവേ, കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂവി ഏതാണെന്ന് നിങ്ങൾ കമന്റ്സ് ആയിട്ട് തന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂവി ഉണ്ടെങ്കിലും ഇഷ്ടപ്പെടാത്ത മൂവി ഉണ്ടെങ്കിലും കമന്റ്സ് ആയിട്ട് തന്നെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ this is Ardhra signing off.